വബറകാതുഹു. എൻ്റെ കൂടെ പിറപ്പീങ്ങളെ, നാം നിൽക്കുന്നത് മഹാനായ കാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ചാരത്താണ് ഏർവാടി കാട്ടുപള്ളിയിൽ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് കറാമത്ത് കൊണ്ടും വിലായത്ത് കൊണ്ടും അനുഗ്രഹിച്ച മഹാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇവിടുത്തെ കറാമത്ത് നമ്മളെ മജ്ലിസിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ സാന്നിധ്യം നിങ്ങളെ മജ്ലിസിനും മജ്ലിസിലുള്ളവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്റെ കൂടെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരണേ റഹ്മാനെ. പാവങ്ങളെ സഹായിച്ചെൻ്റെ കൂടെ പിറപ്പിങ്ങൾക്ക് ഈ മഹാന്മാരുടെ തിരുനോട്ടം അള്ളാഹു എന്നും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്മാരുടെ ബർക്കത്തും റഹ്മത്തും റാഹത്തും ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ സകലമാന രോഗങ്ങളും അള്ളാഹു ശിഫ നൽകട്ടെ. ഡോക്ടർമാർ മരുന്നിന് അടിമപ്പെട്ടവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ ആജിലായ കാമിലായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.